Kerala ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നാല് സെൻറ്റിൽ നാല് ബെഡ്റൂമോടുകൂടി രണ്ട് നിലകളിലായി ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മനോഹരമായ വീടിനെ കുറിച്ചിട്ടാണ്. സോ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ പ്ലാൻ ചെയ്തിരിക്കുന്നത് റോഡ് സൗത്ത് ഫേസിംഗ് ഉള്ള പ്ലോട്ടിലാണ്. വീടിൻ്റെ വീതി എണ്ണൂറ്റി പതിനേഴ് സെൻറ്റിമീറ്ററും നീളം ആയിരത്തി നൂറ് സെൻറ്റിമീറ്ററുമാണ് വരുന്നത്. പ്ലോട്ടിന് വിഡ്ത്ത് കുറവായതുകൊണ്ട് വീതി കുറച്ച രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ്സ് പ്രകാരം വീടിൻ്റെ ഡോർ കൊടുത്തിരിക്കുന്നത് ഈസ്റ്റ് ഫേസ് ചെയ്തിട്ടാണ്. പ്ലോട്ടിൻ്റെ ഈസ്റ്റ് ഭാഗത്ത് നല്ലൊരു വ്യൂ പോയിൻ്റ് ഉള്ളത് കൊണ്ടുകൂടിയാണ് കിഴക്ക് ഭാഗത്തേക്ക് ഡോർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി എൽ ഷേപ്പ് സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്. വാളിൻ്റെ സെൻറ്ററിലായിട്ടാണ് മെയിൻ ഡോർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലുമായി സിംഗിൾ ഫ്രെയിം വിൻഡോസും കൊടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിൽ സോഫ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള അത്യാവശ്യം സൗകര്യമുള്ള ലിവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്ന് നേരെ പോകുന്നത് ഡൈനിങ്ങിലേക്കാണ്. നാനൂറ്റി മുപ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ വീതിയും മുന്നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ നീളവുമാണ് വരുന്നത്. ഹാളിൽ തന്നെയാണ് സ്റ്റെയർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് എൻട്രി ചെയ്യുന്ന രീതിയിലാണ് സ്റ്റെയർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് രണ്ട് ബെഡ്റൂമുകളിലേക്കും കിച്ചണിലേക്കും പിന്നെ കോമൺ ബാത്റൂമിലേക്കുമാണ് എൻട്രി കൊടുത്തിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ബെഡ്റൂമിൽ നിന്ന് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഇനി കിച്ചൺ നോക്കുകയാണെങ്കിൽ മീഡിയം സൈസ് കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് വർക്ക് ഏരിയ കൊടുത്തിട്ടില്ല. ഇത്രയും കാര്യങ്ങളാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. ഇനി ഫസ്റ്റ് ഫ്ലോർ നോക്കുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂംസ്, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂംസ്, സ്റ്റെയർ എൻട്രി ചെയ്യുന്ന ഒരു ഹാളും പിന്നെ സോഫ പ്ലേസ് ചെയ്യാൻ വേണ്ടി വരുന്ന ചെറിയൊരു പ്ലേസ് കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൽ ഷേപ്പിൽ വരുന്ന ഒരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. കിച്ചണിൻ്റെ മുകളിലെ സ്പേസ് ഫസ്റ്റ് ഫ്ലോറിൽ ഓപ്പൺ ടെറസായി യൂട്ടിലിറ്റി പേർപ്പസിന് വേണ്ടി കൊടുത്തിരിക്കുന്നു. ഇനി ഈ പ്ലാൻ ചെയ്യാൻ വേണ്ടി വരുന്ന പ്ലോട്ടിനെ കുറിച്ച് നോക്കാം. ആയിരത്തി ഇരുപത് സെൻറ്റിമീറ്റർ വീതിയും ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സെൻറ്റിമീറ്റർ നീളവുമുള്ള നാല് സെൻസ് പ്ലോട്ടാണ് ആവശ്യമായിട്ടുള്ളത്.
ഇതാണ് നമ്മൾ വരച്ച പ്ലാനിൻ്റെ three D model. Completely contemporary ഡിസൈനാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. വിൻഡോസ് ഫ്രെയിംസ് എല്ലാം വൈറ്റ് തീമാണ് ചെയ്തിട്ടുള്ളത്. പ്ലാന്റർ ബോക്സ് വരുന്ന പ്ലേസിൽ സിറ്റ് ഔട്ടിൽ ടെറാക്കോട്ട ജാലി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. ക്ലയൻറ്റ് ആവശ്യാർത്ഥം ബാൽക്കണി ഫുള്ളായിട്ടും ഗ്ലാസ് വെച്ച് കവർ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ആൻഡ് റൈറ്റ് സൈഡ്, അതായത് സൗത്ത് ആൻഡ് ഈസ്റ്റ് സൈഡിൽ മാത്രമാണ് ഡിസൈൻ എലിമെൻറ്റ്സ് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വീട് നിർമ്മിക്കാൻ വേണ്ടി വരുന്ന ബഡ്ജറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ മുപ്പത് ലക്ഷം രൂപയ്ക്ക് മീഡിയം ക്വാളിറ്റി ലെവൽ മെറ്റീരിയൽസ് ഉപയോഗിച്ച് നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ഞാൻ ഈ പറഞ്ഞ മുപ്പത് ലക്ഷത്തിൽ മാറ്റം വരാം. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. And thanks for watching.